ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആഗമനകാലം Dec. പത്തൊമ്പതാം തീയതി. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങൾ. സക്രിയായ്ക്കും എലിസബത്തിനും സ്നാപകയോഹന്നാൻ എന്ന ശിശു ജനിക്കാൻ പോകുന്ന വിവരം സഖറിയായെ ദൈവദൂതൻ അറിയിക്കുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ കർത്താവിൻ്റെ ജനനത്തോട് അനുബന്ധമായി വായിക്കുന്ന വളരെ മനോഹരമായൊരു സുവിശേഷ ഭാഗമാണ്. വളരെ പ്രായം ചെന്ന സഖറിയ എലിസബത്ത് ദമ്പതികൾക്ക് ഒരു മകൻ ജനിക്കാൻ പോകുന്നു. ഇത് പുരോഹിതനായ സഖറിയായിക്ക് ധൂപാർപ്പണ സമയത്ത് കിട്ടുന്ന വെളിപാടാണ്, ദർശനമാണ്. ഈ ഭാഗം തുടങ്ങുമ്പോൾ വ്യക്തമായിട്ടും രേഖപ്പെടുത്തിയിരിക്കുന്നൊരു വസ്തുത ഇതാണ്. അവർ അവർ എന്ന് പറഞ്ഞാൽ സഖറിയായും എലിസബത്തും ദൈവത്തിൻ്റെ മുമ്പിൽ നീതിനിഷ്ഠരും കർത്താവിൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും കൽപ്പനകളും പ്രമാണങ്ങളും പാലിക്കുന്നവരും ആയിരുന്നു. അങ്ങനെയാണ് അവരെക്കുറിച്ച് പറയുന്നത്. വളരെ മനോഹരമായിട്ട് ആ കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ ആ അപ്പൻ്റെയും അമ്മയുടെയും ക്വാളിറ്റി എന്താണെന്ന് പറഞ്ഞു വയ്ക്കുന്നു. തുടർന്ന് ഒരു വാക്യം ശ്രദ്ധിച്ചത് പ്രകാരമാണ്. ഒന്നാം അധ്യായത്തിലെ ഒമ്പതാം വാക്യം, ധൂപാർപ്പണത്തിനുള്ള സഖറിയായിക്ക് കുറി വീണു, കുറി വീണു. ഞാൻ ഇത് ഓർക്കാൻ കാരണം ഈ ഈ ദിവസങ്ങളൊക്കെ ക്രിസ്മസിനോടനുബന്ധമായിട്ട് മിക്ക ദേവാലയങ്ങളിലും ഒന്നുകിൽ ഇടവകയിൽ ഇടവക നേരിട്ട് തന്നെയോ അല്ലെങ്കിൽ ചില സംഘടനകൾ ക്രിസ്മസ് കുറി ഇടാറുണ്ട്, ലക്കി കൂപ്പൺ. നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിൽ എൻ്റെ ഒരു സുഹൃത്ത് ഒരിടവകയിൽ അവരുടെ kcym എമ്മിൻ്റെ ഒരു ലക്കി കൂപ്പൺ വിൽക്കുന്ന കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഫോൺ വിളിക്കുകയുണ്ടായി. അപ്പോൾ പൈസ അയക്കാനായിട്ട് നിർവാഹമില്ല, എനിക്ക് എത്തിച്ചേരാനായിട്ട് പറ്റുന്നില്ല, കാണുമ്പോൾ തരാം. അപ്പോൾ രണ്ട് രണ്ട് ടിക്കറ്റ് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിൽ പലരും ഈ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട് ലക്കി കൂപ്പൺ എടുത്തിട്ടുണ്ടാവാം. ഇപ്പോൾ ക്രിസ്മസ് കുറി, ക്രിസ്മസ് ലക്കി കൂപ്പൺ, യഥാർത്ഥത്തിൽ ക്രിസ്മസിൻ്റെ പശ്ചാത്തലത്തിൽ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്ന കുറി ഇതാണ്, സക്രിയായ്ക്ക് വീണ കുറി. കുറി നമ്മൾ വീണ്ടും കാണുന്നുണ്ട്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, സുവിശേഷത്തിന്റെ അവസാന ഭാഗത്തോട്ട് എത്തുമ്പോഴത്തേക്ക് ഈശോയുടെ വസ്ത്രം അത് കീറാതെ ആർക്കു വേണമെന്നവർ ചിട്ടിയിട്ട് തീരുമാനിച്ചു, കുറിയിട്ട് തീരുമാനിച്ചു എന്ന് അവർ പറയുന്നുണ്ട്. അത് ഒരു ലക്കി കൂപ്പൺ പോലെ അവരിങ്ങനെ കുറിയിട്ട് തീരുമാനിച്ചു എന്ന് പറയുന്നത് സംഭവം നമ്മൾ അവസാനത്തും വായിക്കുന്നുണ്ട്. പക്ഷേ സുവിശേഷത്തിന്റെ ആദ്യ ഭാഗത്ത് ഈശോയായിട്ട് ബന്ധപ്പെട്ടല്ല, സ്നാപകയോഹന്നാനുമായിട്ട് ബന്ധപ്പെട്ട് സക്രിയായിക്ക് ധൂപാർപ്പണത്തിനുള്ള കുറി വീണതിനെ കുറിച്ചാണ് നമ്മൾ വായിക്കുന്നത്.
യഥാർത്ഥത്തിൽ ഈ കുറി വീണു എന്ന് പറയുന്നത് യാദൃശ്ചികമല്ല. നമുക്കറിയാം, ഈ കുറി വീണ് കിട്ടിയ അവസരത്തിലാണ് സക്കറിയ ധൂപാർപ്പണത്തിനെത്തുന്നതും ധൂപാർപ്പണ സമയത്താണ് ദൂതൻ പ്രത്യക്ഷപ്പെടുന്നതും അപ്പോഴാണ് ദൂതൻ സ്നാപകയോഹന്നാന്റെ ജന ജനനത്തെക്കുറിച്ച് പറയുന്നതും ഈ വലിയ ഒരു അനുഗ്രഹത്തെക്കുറിച്ച് ആ കുടുംബം അറിയുന്നതും അതിനൊത്ത രീതിയിൽ ആ കുടുംബം ഒരുങ്ങുന്നതും സ്നാപകയോഹന്നാന് ജന്മം നൽകുന്നതും അതിനോടനുബന്ധമായി മറിയത്തെ സ്വീകരിക്കുന്നതും ഇതെല്ലാം നമ്മൾ കാണുന്നത് ഈ ഒരു കുറിയിൽ നിന്നും തുടങ്ങി എന്ന് വേണം പറയാൻ. നമ്മുടെ ജീവിതത്തിലും പലപ്പോഴായിട്ട് ഇങ്ങനെ ചില കുറികളൊക്കെ വീണ് കിട്ടാറുണ്ട്. ലക്കി കൂപ്പണിൻ്റെ കാര്യമല്ല പറയുന്നത്, മറിച്ച് നമ്മളുടെ ജീവിതത്തിൽ കിട്ടുന്ന ചില പ്രത്യേക മൊമെൻറ്റുകൾ വലിയ അനുഗ്രഹത്തിലേക്കുള്ള ചവിട്ടുപടിയുടെ ആദ്യഘട്ടമായിരിക്കാം. നമ്മുടെ വലിയ അനുഗ്രഹങ്ങളായി മാറാൻ സാധ്യതയുള്ള പല കാര്യങ്ങളുടെയും തുടക്കങ്ങളായി മാറുന്ന ചില കുറികളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. ചില വ്യക്തികളുടെ ഇടപെടലുകൾ, ചില നിർണായക തീരുമാനങ്ങൾ, ചില പ്രധാനപ്പെട്ട അവസരങ്ങൾ, ചില നല്ല ആശയങ്ങൾ, അങ്ങനെ കുറി പല രീതിയിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും, അല്ലെങ്കിൽ ദൈവം കൊണ്ടുതരും. ഈ കുറി കൃത്യമായും ഉൾക്കൊണ്ട് അല്ലെങ്കിൽ കൈക്കൊണ്ട് കർത്താവിൻ്റെ വലിയ അനുഗ്രഹങ്ങളിലേക്ക് സക്രിയ പോലെ നമുക്ക് നടന്നു നീങ്ങാനായിട്ട് സാധിക്കണം. ഈ ആഗമനകാല പശ്ചാത്തലത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത് ഇതാണ്. ഈ ഡിസംബർ മാസം തുടങ്ങി അല്ലെങ്കിൽ ആഗമനകാലം തുടങ്ങിയിട്ട് ഇതുവരെയുള്ള ദിവസങ്ങളിൽ ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് ഏതോ ഒരു കുറി വെച്ച് തന്നിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിന് വലിയ അനുഗ്രഹമായി മാറാൻ സാധ്യതയുള്ള ഒരു കുറി എനിക്ക് വേണ്ടി ദൈവം ഇട്ട് വെച്ചിട്ടുണ്ട്. അത് തിരിച്ചറിയുക, അതിൽ ദൈവത്തിൻ്റെ കൃപയും കരുണയും തിരിച്ചറിഞ്ഞുകൊണ്ട് അനുഗ്രഹത്തിലേക്ക് നീങ്ങുക. ഇതാണ് ദൈവം നമ്മളോട് സംസാരിക്കുന്നത്. ഒരുപക്ഷെ ഞാൻ ചിന്തിക്കുന്നത്, ചിലപ്പോൾ ഈ ഡിസംബർ മാസം തുടങ്ങിയതിനിടയ്ക്ക് ആരെങ്കിലും എന്നോട് പറഞ്ഞ ഒരു വളരെ മനോഹരമായ ആശയമായിരിക്കാം, ഉപദേശമായിരിക്കാം, ഒരു ഇടപെടലായിരിക്കാം, ഒരു തിരിച്ചറിവായിരിക്കാം, വായിച്ചൊരു വചനഭാഗമാകാം, കൂട്ടുകാരൻ്റെ ഒരു പ്രത്യേക ആശയം അല്ലെങ്കിൽ പ്രത്യേക ഇടപെടലാകാം, എന്തുമാകട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഒരു തീരുമാനമാകാം. ഈ ചില പ്രധാനപ്പെട്ട വളരെ ക്രൂഷ്യലെന്ന് ആവുന്ന ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് ഇട്ട് തന്ന, നമ്മുടെ എഫേർട്ട് കൊണ്ടല്ല, ദൈവം നമുക്ക് ഇട്ട് തന്ന ഒരു ലക്കി കൂപ്പൺ ഏതെന്ന് തിരിച്ചറിയുക. ഈ തിരിച്ചറിഞ്ഞതിന് ശേഷം ആ ലക്കി കൂപ്പൺ പോയിന്റ് ചെയ്യുന്ന അനുഗ്രഹത്തിലേക്ക് നമുക്ക് നടന്നു നീങ്ങാം. അതിനുള്ള ബലത്തിനായിട്ട് കർത്താവിനോട് പ്രാർത്ഥിക്കാം. കാരണം വലിയ അനുഗ്രഹങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന ചെറിയ ചൂണ്ടുപലകകളായ കുറികളാണ് നമ്മുടെ ജീവിതത്തിൽ ഇവയൊക്കെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും.
അങ്ങനെ ഒന്നിനെയും നിസാരമെന്ന് കരുതി തള്ളിക്കളയാതെ ഏറ്റവും ചെറിയ കാര്യങ്ങൾ പോലും ദൈവത്തിന്റെ ലക്കി കൂപ്പണാണ്, ദൈവം നൽകുന്ന കുറിയാണ് എന്ന തിരിച്ചറിവിൽ അത് ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്മസിന്റെ അനുഗ്രഹം നേടിയെടുക്കുവാനായി ദൈവം നമുക്ക് നൽകിയ കുറി ഏതെന്ന് തിരിച്ചറിയാം. അതിനെ പിൻപറ്റി അനുഗ്രഹത്തിൽ എത്തിച്ചേരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.